ॐ श्री मारिये नमः। ॐ महामारिये नमः।
അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദേവി. അത്ഭുതകരമായ ഫലസിദ്ധി കൊണ്ടും അനുഗ്രഹം കൊണ്ടും ക്ഷേത്രവിശ്വാസികൾക്ക് അഭയമാണ് ശ്രീ മുത്തുമാരിയമ്മൻ.
എൻ്റെ പേര് ജയ. ഞാൻ കുറുക്കഞ്ചേരിയിൽ നിന്ന് വരുന്നു. എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, എനിക്ക് ഞാൻ വിറ്റ ടിക്കറ്റിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. അപ്പോൾ എനിക്കും കുറച്ച് പൈസ കിട്ടും. കഴിഞ്ഞ മാസം കൂടെ ഞാൻ വന്നിട്ട് എനിക്കൊരു വേപ്പിലപ്പറ വെക്കാനായിട്ട് എനിക്ക് പറ്റാണ്ട് ഞാൻ വിഷമിച്ചിട്ടാണ് ഞാൻ പോയി. ഒരു വേപ്പിലപ്പറ 50 രൂപ കൊടുത്തിട്ട്. അപ്പം ഞാൻ സ്വാമിയുടെ അടുത്ത് നല്ലോണം പ്രാർത്ഥിച്ചു, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് തരണേന്ന്. എനിക്ക് ഫസ്റ്റ് പ്രൈസ് എനിക്ക് തന്നത്. ഞാൻ വിറ്റ ടിക്കറ്റിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടി. എനിക്ക് സന്തോഷമായി. അതിനെനിക്ക് കുറച്ച് പൈസയും ഞങ്ങൾക്കും കിട്ടും. ചെറുതായിട്ടൊരു വാടകയില്ലാണ്ടൊരു ഇരിക്കാനായിട്ട് ഞങ്ങൾക്കൊരു ഇത് കിട്ടും. ഏറ്റവും വലിയൊരു കാര്യമാണ് എനിക്കൊരു വീട് വെക്കാനുള്ള 3 സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള കാശ് എനിക്ക് ഇപ്പോഴാണ് എൻ്റെ നേരം ശരിയായത്. അപ്പോൾ എനിക്ക് അതിനുള്ള പൈസ എനിക്ക് സ്വാമി തന്നു.
അറിവിൻ്റെ ദേവിയായി, സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്നവർക്ക് ഐശ്വര്യ ദേവതയായി, ജീവിത ദുഃഖങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നവർക്ക് രക്ഷകയായി അനുഗ്രഹം ചൊരിയുന്നു ശ്രീ മുത്തുമാരിയമ്മൻ.
ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും സ്വാമി നിന്ന അനുഭവത്തിൽ എല്ലാം ഉണ്ടായി. മോൻ്റെ കല്യാണം കഴിഞ്ഞു, മോളുടെ കല്യാണം കഴിഞ്ഞു. മക്കൾക്ക് 3.5 വയസ്സുള്ളപ്പോൾ വന്നതാണ്. മൂത്ത മോന് 27 വയസ്സായി. മോൾക്കും ഇപ്പോൾ കല്യാണം ഇവിടെ വന്ന് നടന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല, എല്ലാം കൊണ്ട്. എനിക്ക് ഇത്രയും കൊല്ലമായിട്ട് സ്വാമിൻ്റെ അടുത്ത് വന്നിട്ട് ഇന്ന് വരെ ഞാൻ അകന്നു പോയിട്ടില്ല. എല്ലാവരും ഓരോന്ന് പറഞ്ഞ് തിരിഞ്ഞു പോവുകയാണെങ്കിലും ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. ആരും ആയാലും എല്ലാവരും നല്ലതിൽ വന്ന് എല്ലാ കാര്യങ്ങളും നന്നായി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അമ്മയുടെ ശക്തി അത്ര അധികം കിട്ടും.
തമിഴ്നാട്ടിലെ സമയപുരം ക്ഷേത്രത്തിൽ നിന്നും മാരിയമ്മയുടെ അനുഗ്രഹം ലഭിച്ച ഉണ്ണികൃഷ്ണൻ സ്വാമി വർഷങ്ങൾക്കു ശേഷം നാട്ടിൽ തിരിച്ചെത്തുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. വിവാഹശേഷം സ്വാമി പെരിങ്ങന്നൂരിൽ ഒരു കുടിൽ കെട്ടി താമസിക്കുന്നു. ആ കുടിലിൽ മാരിയമ്മയുടെ ചിത്രത്തിൽ നിത്യവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിരുന്നു. മാരിയമ്മയുടെ ആ ചിത്രത്തിന് സമീപം ഒരു സർപ്പത്തെ കാണുന്നത് പതിവായപ്പോൾ ദേവപ്രശ്നങ്ങളിലൂടെ മാരിയമ്മയുടെ സാന്നിധ്യം തിരിച്ചറിയുകയായിരുന്നു.
ജനങ്ങളുടെ സഹായത്താൽ കുടിലിനോട് ചേർന്ന് ഒരു ചെറിയ കോവിൽ പണിത് അമ്മയെ പ്രതിഷ്ഠിച്ച് പൂജകൾ തുടങ്ങി. പിന്നീട് കോവിലിൽ ഭക്തർ വന്നു തുടങ്ങുകയും അവരുടെ ആഗ്രഹങ്ങൾ സാധ്യമാകുകയും ചെയ്തതോടെ കോവിൽ ഇന്നത്തെ രൂപത്തിലേക്ക് പുതുക്കി പണിയുകയായിരുന്നു.
ഞാൻ ഇപ്പോൾ ഇവിടെ വന്നു തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഒരു വർഷം കൊണ്ട് ഞാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നു. പിന്നെ എനിക്കൊരു ഓഫീസ് ഇടാൻ പറ്റി. എനിക്കും കുറേ കാര്യങ്ങൾ എനിക്ക് സാധിക്കാനുണ്ട്. അതേപോലെ എൻ്റെ കാര്യം നടന്ന പോലെ എല്ലാവരുടെ കാര്യങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നടക്കും.
പായസം, പൂജ, മാവിളക്ക് പൂജ, മഞ്ഞളഭിഷേകം, കുങ്കുമ അഭിഷേകം, പാലഭിഷേകം, നാരങ്ങാമാല, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ഈ ക്ഷേത്രത്തിലത്തെ. അതിലേറ്റവും കൂടുതൽ ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായിട്ടുള്ള വഴിപാടാണ് മാവിളക്ക് പൂജ. ദേവിയുടെ ഇഷ്ടനിവേദ്യം കൂടിയാണ് മാവിളക്ക് പൂജ. അതുപോലെ ശത്രുദോഷ ശമനത്തിന് കുങ്കുമാഭിഷേകം, അഭീഷ്ടകാര്യത്തിന് പാലഭിഷേകം, അതുപോലെ വിവാഹ ഭാഗ്യത്തിനായിട്ട് വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം നടക്കാനായിട്ട് മഞ്ഞളഭിഷേകം എന്നിവ പ്രധാനമാണ്. അതുപോലെ നാരങ്ങാമാല, ദൃഷ്ടിദോഷം, അതുപോലെ ബാധാ ഉപദ്രവങ്ങൾ, ഇതിൽ നിന്നൊക്കെയുള്ള മോചനത്തിനായിട്ട് നാരങ്ങാമാല ഇവിടെ
വഴിപാടാണ്. മാരിയമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മാവിളക്ക് എന്ന് പറയുന്നത്. മാവിളക്ക് എന്ന് പറയുന്നത് മാരിയമ്മയുടെ ഒരു ഇഷ്ട നിവേദ്യം കൂടിയാണ്. അപ്പൊ മാവിളക്ക് എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കും, വിളക്കല്ലേ, അപ്പൊ അതെങ്ങനെ ഒരു നിവേദ്യമാവും എന്ന്. അതായത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ മാവിളക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പച്ചരിമാവില് ശർക്കര അതുപോലെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് അതിനെ കുഴച്ച് ഒരു ഉരുള പോലെയാക്കി എടുക്കും. എന്നിട്ട് അതിന്റെ നടുക്കിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് നെയ്യൊഴിച്ച് തിരി തെളിച്ച് വെക്കും. അപ്പൊ ഈ പൂജയുടെ മുൻപ് തന്നെ നെയ്യൊഴിച്ച് തിരി തെളിയിച്ച് വെക്കും. പൂജയുടെ സമയമാവുന്നതോടുകൂടി ആ തിരി കത്തിക്കഴിയുമ്പോൾ ആ മാവ് ചൂട് പിടിക്കും. അപ്പൊ ആ ചൂട് പിടിച്ചതിന് ശേഷം ആ മാവാണ് നമ്മൾ ദേവിക്ക് നിവേദിക്കുന്നത്. അപ്പൊ അതാണ് മാവിളക്ക്. അപ്പൊ ആദ്യം വിളക്കായിട്ട് തന്നെയാണ് കത്തിച്ച് വെക്കുന്നത്. ആ മാവ് ചൂടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ നെയ്യൊഴിച്ച് തിരി തെളിയിക്കുന്നത്. അപ്പൊ ആ തിരി അണഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവ് ചൂട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് ദേവിക്ക് ഇഷ്ടമുള്ള നിവേദ്യം ആയി തീർന്നു. അപ്പൊ മാവിളക്ക് എന്ന് പറയുന്നത് നമ്മുടെ എന്ത് കാര്യം ദേവിയോട് പ്രാർത്ഥിച്ചാലും മാവിളക്ക് വഴിപാട് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവി ആ കാര്യം നിറവേറ്റി തരുന്നതാണ് അതിന്റെ ഐതിഹ്യം.
മനസ്സ് നൊന്തു വിളിച്ചാൽ നോവറിഞ്ഞ് മിഴിനീര് തുടയ്ക്കുന്ന ഒരമ്മയുണ്ടിവിടെ. ദുരിതക്കയത്തിൽ നിന്നും കൈപിടിച്ച് കരകയറ്റുന്ന അമ്മ, സ്നേഹത്തിന്റെ പുഞ്ചിരിയോടെ ഭക്തരെ കാക്കുന്ന അമ്മ, ശ്രീ മുത്തുമാരിയമ്മ.